Looking Unto Jesus എന്ന TV പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇത് നിങ്ങളുടെ സമയമാണ്. നിങ്ങളുടെ വിടുതലിൻ്റെ, സൗഖ്യത്തിൻ്റെ, ദൈവപ്രവൃത്തിയുടെ, അത്ഭുതത്തിൻ്റെ, ജീവിതങ്ങൾക്ക് വ്യത്യാസം വരുന്ന മണിക്കൂറുകളാണ്. പ്രതീക്ഷയോടെ ഈ ദൈവജന ശുശ്രൂഷയുടെയും പ്രാർത്ഥനയുടെ മുമ്പിലായിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്താൽ വിടുതലുകൾ അനുഭവിക്കാൻ സാധിക്കും. ആ വിടുവിക്കുന്ന മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വചനമാണ് നിങ്ങൾ തുടർന്ന് കേൾക്കാൻ പോകുന്നത്. Looking unto Jesus Apostolic Worship Centre പുനലൂരിൽ നടക്കുന്ന മീറ്റിംഗ്സിൻ്റെ ഡീറ്റെയിൽസാണ് നിങ്ങൾ കാണുന്നത്. അവിടെ നടക്കുന്ന മെസ്സേജുകളാണ് കേൾക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിനകത്തും ദൈവപ്രവൃത്തികൾ വെളിപ്പെടും. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിപ്പാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. എല്ലാ ബുധനും എല്ലാ ഞായറും പുനലൂരിൽ അനുഗ്രഹിക്കപ്പെട്ട ആരാധനയും ആത്മീയ ശുശ്രൂഷകളും നടക്കുന്നു. കടന്നു വരിക. മറക്കാനാകാത്ത ദൈവപ്രവൃത്തികൾ, വിടുതൽ സർവശക്തനായ ദൈവം നിശ്ചയമായി നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്യും. നമുക്ക് ഒന്നിച്ച് ദൈവവചനം നമുക്ക് കേൾക്കാം. അതിനവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമുക്ക് ദൈവവചനം കേൾക്കാവുന്നതാണ്.
വായിക്കാം. സങ്കീർത്തന പുസ്തകം 68-ാം അധ്യായം അതിന്റെ 19ഉം 20ഉം വാക്യങ്ങൾ വായിക്കുന്നു. എല്ലാവരും വചനത്തെ ശ്രദ്ധിച്ച്.
നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി,
നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി,
നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന
നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന നമ്മുടെ നല്ല കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ.
കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു.
ഭാരങ്ങൾ ചുമക്കുന്ന, നാൾതോറുമുള്ള ഡെയിലിയുള്ള ഭാരങ്ങൾ വഹിക്കുന്ന, ഏറ്റെടുക്കുന്ന ദൈവം മാത്രമല്ല, 20 പറയുന്നു, അവൻ നമ്മുടെ ഉദ്ധാരണം, നമ്മുടെ ഉയർച്ചയുടെ, നമ്മുടെ ഡെലിവറൻസിന്റെ, നമ്മുടെ മുന്നേറ്റങ്ങളുടെ ദൈവമാകുന്നു.
ഉദ്ധാരണങ്ങളുടെ
അടുത്ത മൂന്നാമത്,
മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ
അവന് മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ
കർത്താവായ യഹോവയ്ക്കുള്ളവ തന്നെ.
അതും എന്റെ ദൈവത്തിന് ഉള്ളത് തന്നെ. എസ്കേപ്പ് ആവാൻ, നീക്കുപോക്ക് വരാൻ, പോക്കുവരി വരുത്താൻ അതും എന്റെ ദൈവത്തിന്റെ കരത്തിൽ തന്നെയാണ്. അപ്പൊ ബൈബിൾ പറയുന്നു, സങ്കീർത്തനക്കാരൻ പറയുകയാണ്, എന്റെ രക്ഷയുടെ ദൈവമായി. എന്റെ ദൈവം ആരാണ്? എന്റെ രക്ഷയുടെ ദൈവം. എന്റെ രക്ഷയുടെ ദൈവം. ഈ ദൈവം തന്റെ ജനത്തെ രക്ഷിക്കുന്ന ദൈവമാണ്. ഏത് പാപത്തിന്റെ പടുകുഴിയിൽ നിന്നും, ഏത് ശാപത്തിന്റെ അനുഭവത്തിൽ നിന്നും നമ്മെ നമ്മുടെ കൂടാരത്തെയും രക്ഷിക്കുന്ന ദൈവമാണ് ഈ രക്ഷകൻ. മരണത്തിനപ്പുറം നമ്മുടെ ആത്മാവ് നിത്യ നരകത്തിലേക്ക് പോകാതെ, ആ ദണ്ഡനത്തിലേക്ക് പോകാതെ അവിടുന്ന് രക്ഷിച്ച് യുഗായുഗം നിത്യമായി കർത്താവിനോട് വാഴുന്ന അനുഭവത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഏറ്റവും വലിയ രക്ഷ നൽകാൻ എന്റെ ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ.
ഹല്ലേലൂയ. ഒന്ന്, നമ്മുടെ ദൈവം നമ്മുടെ രക്ഷയുടെ ദൈവമാണ്. രണ്ട്, എന്താണ് ഈ ഭൂമിയിലെ മനുഷ്യന് വേണ്ട ഏറ്റവും കാര്യം? നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന നല്ല കർത്താവ്. ഡെയിലിയുള്ള നമ്മുടെ ബേഡൻസ്, നമ്മുടെ ഭാരങ്ങൾ, നമ്മുടെ ആകുലതകൾ അത് വഹിക്കാൻ നമ്മൾ. സങ്കീർത്തനക്കാരൻ 55:22 പറയുന്നു, നിന്റെ ഭാരം യഹോവയിൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങി പോകാൻ. അതിനർത്ഥം ഈ കർത്താവിന്റെ കരങ്ങളിലേക്ക് നിന്റെ ഭാരത്തെ ഏൽപ്പിക്കും. നാൾതോറും നമ്മുടെ ഭാരങ്ങളെ വഹിക്കുന്ന നല്ല കർത്താവാണ്. അവന്റെ കൈ കൊടുത്താൽ നീ കുലുങ്ങി പോകാൻ ഒരു നാളും സമ്മതിക്കത്തില്ല. ഹല്ലേലൂയ. അപ്പൊ ആ ഭാരം നീ പിടിച്ചുകൊണ്ട് പോയാൽ നീ ആടി ഉലയും നിന്റെ ജീവിതയാത്രയിൽ. നിനക്ക് നേരെ നടക്കാൻ പറ്റത്തില്ല, മുന്നോട്ടുള്ളത് കാണാൻ പറ്റത്തില്ല, കുനിഞ്ഞ് ആടി ഉലഞ്ഞ് നടക്കുന്ന അനുഭവമായിരിക്കാം. അവിടെ നിന്ന് പറയാം, നിന്റെ ഭാരം ദൈവസന്നിധിയിൽ ഏൽപ്പിക്കുക. കാരണം അവർ നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന നല്ല ദൈവം. നാൾതോറും നമ്മുടെ ഭാരം. ഇന്ന് പകൽ ഇതിന്റെ അകത്തിരിക്കുമ്പോൾ മനുഷ്യ ജീവിതത്തിന്റെ അകത്ത് വ്യത്യസ്തമായ അനുഭവങ്ങളുണ്ട്. ഇന്ന് കണ്ടതല്ല നാളെ, ശരിയല്ലേ? കഴിഞ്ഞ നാളിൽ എത്രയോ നമ്മൾ പ്രാർത്ഥിച്ചു, ദൈവം മാറ്റം തന്നു. പക്ഷെ നാളെയും വരും. ഈ വീണ്ടെടുക്കപ്പെടാത്ത ഈ ഒരു ലോകത്തിൽ, ഇരുട്ടിന്റെ പൈശാചിക സ്വാധീനങ്ങളുള്ള ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. യേശു തന്നെ പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ. അപ്പൊ ഈ ലോകത്തെ ജീവിക്കുമ്പോൾ വീണ്ടെടുക്കപ്പെടാത്ത ഈ അനുഭവത്തിൽ, ഈ ഭൂമിയിൽ, ഈ നിത്യനാശത്തിലേക്ക് പോകേണ്ട ഈ അനുഭവത്തിൽ, ഈ ഭൂമിയിൽ പാർക്കുന്നിടത്തോളം കാലം പലതല പ്രതിസന്ധികൾ ഏത് മനുഷ്യനും നേരിടണം. ദൈവം ഉണ്ടെന്ന് പറയുന്നവനും ദൈവമില്ല എന്ന് പറയുന്നവനും അനുഭവിച്ചേ പറ്റൂ. കാരണം ഈ ഭൂമിയിലാണ്. മഴ പെയ്യുമ്പോ എല്ലാവർക്കും വരും. ദൈവം ഉണ്ട് ദൈവം ഇല്ല എന്ന് വിശ്വസിക്കുന്നവന്റെ വീട്ടിൽ അതല്ല, ഒരു പ്രദേശത്ത് പെയ്യുമ്പോ എല്ലായിടത്തും പെയ്യും. ആഞ്ഞ് വെയിലടിക്കുമ്പോ എല്ലായിടത്തും വെയിലടിക്കും. അതെല്ലായിടത്തുമുള്ള നാച്ചുറൽ പ്രകൃതി നിയമമാണ്. പക്ഷെ അവിടെ നിന്നുകൊണ്ടാണ് കർത്താവിന്റെ വചനം വിളിച്ചു പറയുന്നത്. നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന നല്ല കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. അടുത്തത് വാക്കാണ്, ശ്രദ്ധിക്കണം. അവൻ എന്തിന്റെ ദൈവമാണ്? ഉദ്ധാരണങ്ങളുടെ ദൈവം. ഗോഡ് ഓഫ് ഡെലിവറൻസ്, വിടുതലിന്റെ ദൈവമാണ്. പടുകുഴിയിൽ നിന്ന് നിന്നെ കയറ്റുന്ന ദൈവമാണ്. അതാ സങ്കീർത്തനക്കാരൻ പറയുന്നത്, നാശകരമായ കുഴിയിൽ നിന്നും അവൻ എന്നെ ഉദ്ധരിച്ചിരിക്കുന്നു. ഒന്ന് രക്ഷിക്കുന്ന ദൈവം, ഒന്ന്, ഭാരങ്ങളെ വഹിക്കുന്ന ദൈവം. മൂന്ന്, ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്. ഉദ്ധരിക്കുക എന്ന് പറഞ്ഞ എന്തുവാ? ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പിടിച്ച് മേലോട്ട് കയറ്റും. നമ്മെ ദൈവം എന്ത് ചെയ്യും? ഉദ്ധരിക്കുന്ന ദൈവം. എന്നിട്ട് പറയുന്നു, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ ചിലത് വന്നാലും നിനക്ക് എസ്കേപ്പിന്റെ വഴി ദൈവം തുറക്കും.
മരണത്തിൽ നിന്നുള്ള നീക്കു കർത്താവായ യഹോവയ്ക്കുള്ള.
നീക്കുപോക്ക് ദൈവം വരുത്തും. ഇന്ന് ചിലതോട് പറയാം, ചിലതിന് ദൈവം നീക്കുപോക്ക് ഉണ്ടാക്കും. ദൈവം ചില നീക്കുപോക്കുകളുടെ ദൈവമാണ്. ഹല്ലേലൂയ. അതായത് നീ രക്ഷയുടെ ദൈവത്തിൽ ആശ്രയിച്ചിട്ടും ഭാരം ദൈവത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ടും നിൻ ഉദാഹരണങ്ങളുടെ ദൈവത്തിനോട് വിശ്വസിച്ചിട്ടും നീ ചിലതിൻ്റെ അകത്ത് അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നാലും നിനക്കൊരു പ്രതീക്ഷയുണ്ട്. എസ്കേപ്പ് തരുന്ന ദൈവം, നിനക്ക് വഴികളെ തരുന്ന ദൈവം, നീക്കുപോക്ക് തരുന്ന ദൈവം. എന്തോ എന്ന് പരിശുദ്ധ ആവർത്തിച്ച് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിനകത്ത് പാസ്റ്ററെ, ബ്രദറെ, ഞാൻ പ്രാർത്ഥിച്ചു, ഉദാഹരണ ദൈവം വിശ്വസിക്കുന്നു, പക്ഷെ ഞാനിപ്പോ കടന്നു പോകുന്ന ചില അനുഭവങ്ങൾ ഇങ്ങനത്തെ ഒരു വല്ലാത്ത അനുഭവമാണ്. അവരോടാ ഇന്ന് പകൽ ഞാൻ ശുശ്രൂഷിക്കുന്നത്. അവൻ എസ്കേപ്പിന്റെ ദൈവമാ. നിനക്കൊരു പോക്കുവഴി ദൈവം തരും, നീക്കുപോക്ക് ദൈവം തരാൻ പോകുകയാ. ഉടബല ശബലഘടകതിയാന്തര. അവൻ നീക്കുപോക്കുകളുടെ ദൈവമാണ്. പറയുന്നു, നിനക്കൊരു നീക്കുപോക്ക് ദൈവം തരാൻ പോകുക, നിനക്കൊരു നീക്കുപോക്ക് തരാൻ പോകുക. പ്രാർത്ഥിക്കുന്ന ദാനിയേലുമാരെ, നീ സിംഹത്തിന്റെ ഗുഹയിൽ വീണാലോ ഒരു നീക്കുപോക്ക് തരാൻ പോകുക. അലറിയടുക്കുന്ന സിംഹത്തിന്റെ വായ അടച്ചവൻ, ദൂതനെ ഇറക്കിയവൻ പറയുമ്പോൾ ഇതിനകത്ത് ദൈവശക്തി ചലിക്കുന്നു. ഇതിനകത്ത് ചിലനെ ദൈവം തൊടുകയാണ്. ചില നീക്കുപോക്കുകൾ, ചില എസ്കേപ്പുകൾ, ചില പോംവഴികൾ എന്റെ ദൈവത്താൽ ഒരുക്കപ്പെടുന്നു. ചിലർക്ക് ഇറങ്ങാൻ പോവാ. ഹല്ലേലൂയ. കുഴി വീണോ സാരമില്ല, പക്ഷെ നിന്നെ തൊടാതിരിക്കാൻ ദൂതൻ ഇറങ്ങി സിംഹത്തിന്റെ വായ അടച്ചു. ഹല്ലേലൂയ. ദൈവത്തിന് വേണ്ടി നിന്ന പേരിൽ നിന്നെ കയറുകൊണ്ട് കെട്ടിച്ച് തീച്ചൂളയ്ക്കകത്ത് നിന്നെ ഇട്ടോ, ഭാരപ്പെടേണ്ട, നീക്കുപോക്കുണ്ട്. നാലാമൻ ഇറങ്ങും. നാലാമൻ ഇറങ്ങിയാ നീക്കുപോക്ക് വെളിപ്പെടും. എത്ര തീച്ചൂള നീ കിടന്നാലും, എത്ര കയറിന്റെ അകത്ത് നീ ബന്ധിക്കപ്പെട്ട അവസ്ഥയാണെങ്കിലും നീക്കുപോക്ക് തരുന്ന നാലാമൻ ഇറങ്ങുമ്പോ ആ ഘട്ടയും കർത്താവ് അത് ചെയ്യും. ഈ സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരന്റെ ആ ജീവിതാനുഭവത്തിൽ നമുക്കൊരു കാര്യം ശ്രദ്ധിക്കാം. 68-ാം അധ്യായം അതിന്റെ 1 മുതൽ വാക്യം ശ്രദ്ധിച്ചേ.
ദൈവം എഴുന്നേൽക്കുന്നു, അവന്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു.
ദൈവം എഴുന്നേൽക്കുന്നു.
അവന്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു.
ഉറക്കെ പറ, ദൈവം എഴുന്നേൽക്കുന്നു,
ദൈവം എഴുന്നേൽക്കുന്നു,
അവന്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു, ചിതറിപ്പോകുന്നു.
അവന്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു.
അടുത്ത്
അവനെ പകയ്ക്കുന്നവര് അവന്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോകുന്നു.
അവനെ പകയ്ക്കുന്നവരും അവന്റെ മുമ്പിൽ നിന്ന് ചിലത് ചെതറിപ്പോകുന്നു, ചിലത് എന്ത് ചെയ്യും? ഓടിപ്പോകുന്നു.
പുക പതറിപ്പോകുന്നത് പോലെ
പുക പതറിപ്പോകുന്ന പോലെ നീ അവരെ, ഒരു പുക അടിച്ച് കാറ്റടിച്ച് പതറിപ്പോകുന്ന പോലെ നീ അവരെ എന്ത് ചെയ്യുന്നു?
നീ അവരെ പതറിക്കുന്നു.
പതറിക്കുന്നു.
തീയിങ്കൽ മെഴുകുരുകുന്നത് പോലെ
അടുത്ത തീ വരുമ്പോ എന്തുരുകും? മെഴുകുരുകുന്ന പോലെ
ദുഷ്ടന്മാർ ദൈവസന്നിധിയിൽ നശിക്കുന്നു.
ദുഷ്ടന്മാർ ദൈവസന്നിധിയിൽ. ഒരു മെഴുക് കണ്ടിട്ടില്ലേ? മെഴുകുതിരി കണ്ടിട്ടില്ലേ? തീ കൊടുക്കുമ്പോ പിന്നെ ഉരുകി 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 പോകും. ആ അനുഭവം പോലെ ദൈവം ഇറങ്ങുമ്പോ തീങ്കൽ മെഴുകുരുകുന്ന പോലെ ചിലതെന്ത് ചെയ്യും? ഉരുകി മാറും. ഇന്നത്തെ ദൂതിത, ദൈവം നമുക്കായി എഴുന്നേൽക്കാൻ പോയാ. God will rise. ദൈവം എഴുന്നേൽക്കാൻ പോവാ. വിശ്വസിക്കാൻ തയ്യാറായാൽ ദൈവം നിങ്ങൾക്കായി എഴുന്നേൽക്കാൻ പോവുകയാണ്. ഈ അനുഭവം എന്ന് പറയുന്നത് ഇതിന്റെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ദൈവത്തിന്റെ ജനം വാഗ്ദത്ത നാട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ്. വാഗ്ദത്ത നാട്ടിലേക്ക് യാത്ര തിരിക്കുക. ദൈവം എഴുന്നേൽക്കണമേ എന്ന് പറയുമ്പോൾ പണ്ട് തൊട്ടേ പറയുന്നൊരു വാക്കാ, ദൈവമേ നീ എന്ത് ചെയ്യണം? എഴുന്നേൽക്കണം. ദൈവത്തിന്റെ ജനം മിസ്രയീമിൽ നീണ്ട വർഷം അടിമത്തമായിരുന്നു. അവിടുന്ന് മോശയുടെ നേതൃത്വത്തിൽ യാത്ര തിരിച്ചു വാഗ്ദത്ത നാട്ടിൽ കനാനിലേക്ക് പോവുകയാണ്. സംഖ്യാപുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ദൈവത്തിന്റെ ജനം സീനായി മരുഭൂമിയിൽ നിന്നും താവളം അടിച്ചിടത്ത് നിന്നും അവർ മുന്നോട്ട് വാഗ്ദത്ത കനാൻ നാട്ടിലേക്ക്. അവരുടെ പ്രത്യേകത, ദൈവത്തിന്റെ മേഘം അവർക്ക് മീതെ പൊങ്ങുമ്പോ അവർ കൂടാരമെടുത്ത് യാത്ര ചെയ്യും. എപ്പോൾ ദൈവത്തിന്റെ മേഘം വന്ന് നിൽക്കുന്നോ, എവിടെ നിൽക്കുന്നോ ആ മേഘം, അവിടെ അവരെന്ത് ചെയ്യും? പാളയമടിക്കും. മേഘം നീങ്ങുന്നെങ്കിൽ പിന്നെ അവർ യാത്രയില്ല, അവിടെ വെയിറ്റ് ചെയ്യും. മേഘം പൊങ്ങുമ്പോ അവർക്ക് മനസ്സിലായ സൈനാണ്, അടയാളമാണ്, ഇനി മുന്നോട്ട് എന്ത് ചെയ്യണം? കാരണം വാഗ്ദത്ത നാട്ടിലേക്ക് പോവുകയാണ്. ഈ ഒരു ബന്ധത്തിലാണ് ദൈവമായിട്ട് അവർ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദൈവം നമ്മെ വിളിച്ച് വേർതിരിച്ച് വിളിച്ചിറക്കി ഒരു പദ്ധതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ദൈവ സാന്നിധ്യത്തിൽ എന്താണോ വേണ്ടത്, എന്താണോ പറയുന്നത്, അതനുസരിച്ചായിരിക്കണം നമ്മുടെ ജീവിതം. മേഘം നിൽക്കുമ്പോ അവരും എന്ത് ചെയ്യും? പാളയം. അത് പൊങ്ങുമ്പോ അവർ യാത്ര ചെയ്യും. ഇത് തന്നെ ക്രിസ്തു ചെയ്ത വാഗ്ദത്ത നാട്ടിലേക്ക്, നമ്മുടെ ജീവിതത്തിൽ വാഗ്ദത്തങ്ങളിലേക്ക്, നിത്യ അനുഭവത്തിലേക്ക്, നിത്യജീവനിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ആ നിത്യനാടിലേക്ക് പോകുന്ന ഈ അനുഭവ യാത്രയിൽ നാം കിട്ടിയത് വെച്ച് വീണ്ടും വർദ്ധിച്ച് മുന്നോട്ട് പോവുകയാണ്. മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്കുള്ള ജീവിതയാത്ര. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലർക്കും പറ്റിപ്പോകുന്നത് ആദ്യ അനുഭവം കഴിഞ്ഞ് പിന്നീട് നമ്മൾ തന്നെ യാത്ര നടക്കുകയാണ്. അവിടെയാണ് നമുക്ക് പാളിച്ച പറ്റുന്നത്. ദൈവജനം ഒരു സൈനാണ്, മേഘം നിൽക്കുമ്പോ അവരും എന്ത് ചെയ്യും? അത് ദൈവ സാന്നിധ്യത്തോടൊരു അനുസരണത്തെ കാണിക്കും. നമ്മുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം മുഴുവനായി നാം പ്രാപിക്കണമെങ്കിൽ നമുക്ക് ആ ദൈവിക ബന്ധം ഉണ്ടായിരിക്കണം.
വാഗ്ദത്തം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വാഗ്ദത്തം പറഞ്ഞവനുമായി നമുക്ക് എന്തുണ്ടാവണം? ബന്ധം. ഇത് നിങ്ങൾ ദൂത് കേട്ടു, ദൈവം നിന്നെ ഉദ്ധരിക്കും, ദൈവം നിനക്ക് നീക്കുപോക്കുകൾ എന്ത് ചെയ്യും? തരും. പക്ഷെ ആ വാഗ്ദത്തം ഉണ്ട്, ഇല്ലെന്നല്ല, വാഗ്ദത്തം ഉണ്ട്, ദൈവം ഇറങ്ങി പ്രവർത്തിക്കും. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ആ വാഗ്ദത്തം പറഞ്ഞവനുമായി എന്തോ വേണം? ബന്ധം. അപ്പം ആ മേഘം ദൈവസാന്നിധ്യത്തോടെ കാണിക്കുന്നേ. അതിന്റെ അർത്ഥം നമ്മുടെ ജീവിതയാത്ര ദൈവസാന്നിധ്യത്തിന് ഒന്നാം സ്ഥാനം നമ്മൾ കൊടുക്കണം. ദാനിയേലിന് വേണ്ടി ദൈവദൂതൻ ഇറങ്ങി സിംഹത്തിന്റെ വായ അടയ്ക്കാൻ കാരണം എന്താ? പ്രതികൂലം വന്നപ്പോഴും അവൻ എന്ത് ചെയ്തു? ദൈവിക ബന്ധം കളഞ്ഞില്ല. ദൈവത്തോട് എന്ത് ചെയ്തു? പ്രാർത്ഥിച്ചു. ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ ശക്തമേറിയ രാജനിയമം വന്നിട്ടും അവര് ദൈവിക വചനത്തിനും പ്രമാണത്തിനോടും എന്ത് ചെയ്തു? ചേർന്നു നിന്നു. അതോ വിട്ടുകളഞ്ഞില്ല. ദൈവം എന്താണോ പറയുന്നത്, ദൈവസാന്നിധ്യം അത് മതി. ദൈവം ഇവിടെയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ, അവിടാണ് ദൈവഹിതം, ദൈവ സാന്നിധ്യമെങ്കിൽ കുറവോ സാഹചര്യമോ അതൊന്നും ഞങ്ങളുടെ വിഷയമല്ല. ഇവിടാണോ ദൈവ സാന്നിധ്യം, ഞങ്ങൾ അവിടെ. അത് ദൈവിക ബന്ധത്തെ കാണിക്കുന്നു. അങ്ങനെയുള്ളവരോടാ പറയുന്നത്, നിന്റെ ജീവിതത്തിന്റെ അകത്ത് നീക്കുപോക്ക് ദൈവം തന്നിരിക്കും, തന്നിരിക്കും, ഒരു മാറ്റം വരുന്നില്ല. ജീസസ്. അപ്പൊ പ്രിയരെ, പലർക്കും തെറ്റുപറ്റുന്ന ക്രിസ്തീയ ജീവിത യാത്രയിൽ ഇറങ്ങിയിട്ട് പറ്റിപ്പോകുന്നൊരു അബദ്ധം, വിടുതൽ കിട്ടും ഉറപ്പാ. ഒരു പ്രസൻസിൽ ദൈവസാന്നിധ്യത്തിൽ ഇരിക്കുമ്പോ, അഭിഷക്തന്മാർ പ്രാർത്ഥിക്കുമ്പോ, ദൈവിക സന്നിധിയിൽ കൊതിയോടെ വന്നിരുന്നാൽ വിടുതൽ കിട്ടും. സത്യം പറഞ്ഞാൽ വിടുതൽ കിട്ടാൻ എളുപ്പമാ. കാരണം ദൈവ സാന്നിധ്യത്തിന് മുമ്പിൽ ഇരിക്കുന്നവനെ ദൈവത്തിന്റെ പ്രവൃത്തി ഇറങ്ങും. വിടുതൽ കിട്ടി. 430-ൽ പരം വർഷത്തെ കണ്ണുനീരും വേദനയും കണ്ട് ദൈവം അവരെ പുറത്തു കൊണ്ടുവന്നു. വമ്പൻ തടസ്സമായ ചെങ്കടലിനെ വിവാഹിച്ച് മറുകര ദൈവം എത്തിച്ചു. പക്ഷേ അതുകൊണ്ട് തൃപ്തിപ്പെടാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. മുന്നോട്ടുള്ള യാത്രയിൽ മേഘം നിന്നാൽ അവരും നിന്ന് അവിടെ പാളയമടിക്കും. മേഘം പൊങ്ങുമ്പോ വീണ്ടും യാത്ര തിരിക്കും. ഇത് തന്നെയാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പലരുടെയും പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സാന്നിധ്യത്തോടും ദൈവത്തോടും പിന്നെ ആ അടുപ്പം കാണിക്കത്തില്ല. ആഗ്രഹം വാഗ്ദത്തം, ദൂതുണ്ടോ വാഗ്ദത്ത നാട്ടില, എന്തിനാ ഇറങ്ങി തിരിച്ച വാഗ്ദത്ത കനാലിലേക്ക് പോകാനാ? പക്ഷെ മേഘം പൊങ്ങുമ്പോ നീ യാത്ര തിരിച്ചില്ലെങ്കിൽ നിനക്ക് അങ്ങോട്ട് എത്താൻ പറ്റത്തില്ല. മേഘം നിൽക്കുമ്പോ നീ നിന്നില്ലെങ്കിൽ നീ മരുഭൂമിയിൽ വലഞ്ഞു പോകും. അപ്പൊ അവര് യാത്ര തിരിച്ചു. നിങ്ങൾക്ക് അതിന്റെ പശ്ചാത്തലം മനസ്സിലാക്കാം. അപ്പൊ അവര് പറയുന്നൊരു കാര്യം, അതാണ് ആ വചനമാണ് നമ്മൾ സങ്കീർത്തനത്തിലേക്ക് വരുന്നത്. ആ ദൂതിത, ദൈവം നമുക്കായി എഴുന്നേൽക്കും. പറ, ദൈവം എനിക്കായി എഴുന്നേൽക്കും. എല്ലാവരും എടുത്ത് നമ്പേഴ്സ്, പഴയ നിയമ സംഖ്യാപുസ്തകം 10-ാം അധ്യായം അതിന്റെ 12-ാമത്തെ വചനം ആദ്യം നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നു.
അപ്പോൾ ഇസ്രായേൽ മക്കൾ സീനായ് മരുഭൂമിയിൽ നിന്ന് യാത്ര പുറപ്പെട്ടു.
ഇസ്രായേൽ മക്കൾ സീനായ് മരുഭൂമിയിൽ നിന്നും യാത്ര പുറപ്പെട്ട്
മേഘം പരാൻ മരുഭൂമിയിൽ വന്നു നിന്നു.
മേഘം പരാൻ മരുഭൂമിയിൽ വന്ന് നിന്നു. 34, 35, 34 and 35.
പാളയം പുറപ്പെട്ടപ്പോൾ യഹോവയുടെ മേഘം പകൽ സമയം അവർക്ക് മീതെ ഉണ്ടായിരുന്നു.
പകൽ സമയം അവർക്ക് മീതെ ഉണ്ടായിരുന്നു.
പെട്ടകം പുറപ്പെടുമ്പോൾ
പെട്ടകം പുറപ്പെടുമ്പോൾ
മോശ യഹോവേ എഴുന്നേൽക്കണമേ,
മോശ പ്രാർത്ഥിക്കുകയാണ്, യഹോവേ
എഴുന്നേൽക്കണമേ,
ഈ പ്രാർത്ഥന കണ്ടിട്ടാണ് സങ്കീർത്തനക്കാരൻ ദാവീദും പ്രാർത്ഥിച്ചത്. ഇവിടെ പറയാണ്, യഹോവേ
എഴുന്നേൽക്കണമേ.
മോശ മാതൃകയാണ്. ദൈവം നീ എന്ത് ചെയ്യണം? ഞങ്ങൾ മുന്നോട്ട് യാത്ര തിരിക്കുകയാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ടുള്ള കനാൻ യാത്ര എളുപ്പമല്ല. പതിയിരിപ്പുകാരും ശത്രുക്കളും ഞങ്ങൾക്ക് ചുറ്റുമുണ്ട്, ഞങ്ങളുടെ മുമ്പിലുണ്ട്. പക്ഷേ ഞങ്ങൾ ഒരു കാര്യം പ്രാർത്ഥിക്കുന്നു, ദൈവമേ നീ എഴുന്നേൽക്കണമേ, ദൈവമേ നീ എഴുന്നേൽക്കണമേ. ഇന്ന് കൊതിയോടെ ഈ മണിക്കൂറുകളിൽ പ്രാർത്ഥിക്കാമോ? നിന്റെ മുന്നോട്ടുള്ള യാത്ര ശുഭമാകാൻ, ശുഭകരമാകാൻ ഒറ്റ കാര്യമേ ഉള്ളൂ, ഒറ്റ പ്രാർത്ഥന, ദൈവമേ നീ എഴുന്നേൽക്കണമേ. പുറപ്പെടുമ്പോൾ മേഘം അവർക്ക് മീതെ ഉണ്ടായിരുന്നു. പെട്ടകം പുറപ്പെടുമ്പോൾ മോശ യഹോവയോട്, യഹോവ എഴുന്നേൽക്കണമേ, നീ എഴുന്നേറ്റാൽ നിന്റെ ശത്രുക്കൾ ചിതറുകയും നിന്നെ പകയ്ക്കുന്നവർ
യഹോവേ എഴുന്നേൽക്കണമേ, നിന്റെ ശത്രുക്കൾ ചിതറുകയും നിന്നെ പകയ്ക്കുന്നവർ നിന്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോകുകയും ചെയ്യട്ടെ എന്ന് പറയും.
നിന്നെ പകയ്ക്കുന്നവർ നിന്റെ മുമ്പിൽ നിന്നും ഓടിപ്പോകട്ടെ എന്നും.
ഓടിപ്പോകുകയും ചെയ്യട്ടെ പറയും.
അപ്പൊ മോശയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, മുന്നോട്ടുള്ള യാത്രയിൽ ദൈവം എഴുന്നേറ്റാൽ ശത്രു ചിതറും, പകയ്ക്കുന്നവർ ചിതറും. തീങ്കൽ മെരു ഉരുകി പോകുന്ന പോലെ ചിലതൊക്കെ ഉരുകി മാറിയിരിക്കും. ഉടഞ്ഞു മാറേണ്ടത് ഉടഞ്ഞു മാറിയിരിക്കും. ഇന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാമോ? ദൈവമേ, എന്റെ കുടുംബത്തിനായി, എന്റെ തലമുറയ്ക്കായി, എന്റെ ഭാവിക്കായി, എന്റെ ജീവിതയാത്രയ്ക്ക് അനുകൂലത്തിനായി ദൈവമേ നീ ഒന്ന് എഴുന്നേൽക്കണമേ. അതൊരു ദൈവത്തിന്റെ പ്രവൃത്തിയെ കാണിക്കുന്നയാ, ദൈവത്തിന്റെ കരത്തിന്റെ ചലനത്തെ കാണിക്കുന്നയാ. ദൈവം എഴുന്നേറ്റാൽ ശത്രുക്കൾ ചിതറും. ദൈവം എഴുന്നേറ്റാൽ ഓടിപ്പോകേണ്ടത് ഓടിപ്പോകും. തീയെങ്കൽ മെഴുകുരുകുന്ന പോലെ, പുക പതറിപ്പോകുന്ന പോലെ ശത്രുക്കളും അതിന്റെ പോരാട്ടങ്ങളും മാറും. ഹല്ലേലൂയ. അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? ദൈവം എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ അന്തരീക്ഷം മാറൂന്ന്. ദൈവം എഴുന്നേൽക്കുന്നതിന് മുമ്പുള്ള അന്തരീക്ഷമല്ല ദൈവം എഴുന്നേറ്റ് കഴിയുമ്പോൾ. നമ്മുടെ കുടുംബത്തിന്റെ അകത്ത്, നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് ചില അറ്റ്മോസ്ഫിയറുകളെ ദൈവം മാറ്റും. എന്റെ ദൈവം എഴുന്നേറ്റുമ്പോൾ എനിമി സ്കാറ്റർ ആകും. നിന്റെ ഭാരങ്ങളെ ദൈവം എടുത്തു മാറ്റും.
Yes.
നിന്റെ ഭവനത്തിൽ സന്തോഷം മടങ്ങി വരും.
Amen.
നിന്റെ രോഗം സൗഖ്യമാകും.
Amen.
ബന്ധനക്കെട്ടുകൾ അഴിയും.
Amen.
ദുർഭൂത വ്യാപാരങ്ങൾ ചെതറി മാറും.
Amen. Amen.
ഇവിടെ ആത്മീയ ഒരു സീസൺ പറയാൻ പോവാ. ദൈവം എഴുന്നേൽക്കുന്ന ഒരു സീസൺ. ദൈവം എഴുന്നേൽക്കുന്ന ഒരു സീസൺ. മോശ പ്രാർത്ഥിച്ച്, കർത്താവെ, ഞങ്ങൾ ഇത്രയും നാൾ ഇവിടെ ഇരിക്കാനൊരു സമയമുണ്ടെങ്കിൽ മേഘം പൊങ്ങുന്നു, ഞങ്ങൾ യാത്ര തിരിക്കാൻ പോവുക, ഇനി നീ ഒന്ന് എഴുന്നേൽക്കണം. ഇതുവരെ നീ ഇരിക്കുകയായിരുന്നു, നീ ഒന്ന് എഴുന്നേൽക്കണം. ഞങ്ങൾക്ക് കനാനിൽ പോകാനുണ്ട്, ഞങ്ങൾക്കൊരു ദൂരയാത്രയുണ്ട്. പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ, ദൈവമേ എഴുന്നേൽക്കണമേ.
Yes, amen.
ചിലർ വ്യക്തിപരമായി ദൈവം തൊടുകയാണ്, ചിലർ ആരാധിച്ച് പ്രാപിക്കുകയാണ്, ചിലർ ആരാധിച്ച് പ്രാപിക്കുകയാണ്. നീ വെറുതെയല്ല കൈയടിക്കുന്നത്. നീ കൈ അടിക്കുമ്പോ ശത്രു ചിതറുകയാണ്, ചിലതിനെ വിരട്ടി ഓടിക്കുകയാണ്.
In the name of Jesus.
തീകൾ മെഴു ഉരുകുന്ന പോലെ ചിലത് ഉരുകുകയാണ്.
Yes, amen.
ഓ ജീസസ്. ഒരു വലിയ ദൈവ സാന്നിധ്യം വ്യത്യസ്തമായ രീതി, ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു വ്യത്യസ്തമായ ദൈവ സാന്നിധ്യം ചലിക്കുകയാണ്. ചില ജീവിതങ്ങൾക്ക് ഇന്ന് വിടുതലാകും. വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചോ, എഴുതി വെച്ച് വിശ്വസിച്ചോ, ഇതൊരു ചേഞ്ച് നടക്കുക. ചില വീട്ടിൽ തീ വന്ന് വീഴുക, ആത്മാവിന്റെ തീ.
Yes, we pray.
ചിലത് ഉരുകി മാറുകയാണ്.
Hallelujah.
ഈ മോശ ഇത് പ്രാർത്ഥിക്കാൻ ഒരു കാരണമുണ്ട്. മോശ പ്രാർത്ഥിച്ചു, ദൈവമേ നീ എന്ത് ചെയ്യണം? എഴുന്നേൽക്കണമേ. സംഖ്യയിൽ പ്രാർത്ഥിച്ചു. മോശ മുന്നോട്ട് യാത്ര തിരിക്കുക. സിനായിൽ നിന്ന് യാത്ര തിരിച്ചു. ഇനി മോവാബ് ഒക്കെ വഴി അങ്ങ് കനാൻ ദേശം എത്തണം. മോശയ്ക്കറിയാം ദൈവം എഴുന്നേക്കാതെ കാര്യം നടക്കത്തില്ല. അപ്പൊ ഇതുവരെ ദൈവം വലിയ പ്രവൃത്തിയില്ല, സ്റ്റില്ലായിട്ടിരിക്കുന്ന അനുഭവം. ഇരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? വലിയ ചലനാത്മകമായ പരിപാടികളൊന്നും കാണത്തില്ല. ഈ ഇരിക്കുന്നു. എഴുന്നേൽക്കുമ്പോഴാണ് ആക്ഷൻ വെളിപ്പെടുന്നത്. ഞാൻ ഇവിടെ ഒന്ന് പ്രസംഗിക്കാൻ കാരണം എന്താ? ഞാൻ ആ ചെയറിൽ നിന്ന് എഴുന്നേറ്റോണ്ടാ. കരം ഉയർത്താൻ, അങ്ങോട്ട് വരാൻ, നടക്കാൻ, കാര്യങ്ങൾ ചെയ്യാനൊക്കെ കാരണം ഞാൻ അവിടെ എഴുന്നേറ്റു. ഞാൻ ഇരുന്നു കൊണ്ട് ചെയ്യുന്ന ചിലപ്പോൾ വാക്ക് പറയായിരിക്കും, മൈക്കിൽ കൂടെ പറയായിരിക്കും, അതിനും അപ്പുറത്ത് ചില ചലനങ്ങളാണ് ഞാൻ എഴുന്നേൽക്കുമ്പോൾ നടക്കുന്നത്. എനിക്ക് അങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരാം, ഇത് പിടിക്കാം, ഇവിടെ ഇറങ്ങി ഫ്രീ ആയിട്ട് വരാം. ഇതുപോലെ തന്നെയാണ് മേഘം ഇരുന്നപ്പോൾ അവർ കൂടാരം പാളയമായിരുന്നു. അതുവരെ അവർക്ക് തോന്നിയത് ദൈവം അവിടെ സൈലന്റ് ആയിട്ട് ഇരിക്കുന്ന ഒരു അനുഭവമായിരുന്നു. പക്ഷെ മോശ പ്രാർത്ഥിച്ചു, ഇനിയും ദൈവം നീ എഴുന്നേക്കണം, ഞങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയാണ്. ഇവിടെ ഇരിക്കുന്ന ചിലരോടും സഭയോട് ഉൾപ്പെടെയാ പറയുന്നത്, പുതുതായിട്ട് വന്നവരും അല്ലാത്തവരും എല്ലാവരോടാ പറയാണ്, നിന്റെ ലൈഫിൽ ഒരു പുതിയ ഘട്ടം വെളിപ്പെടാൻ പോവാ.
അങ്ങനെ വിശ്വസിച്ചോ. ഒരു യാത്ര വെളിപ്പെടാൻ പോയാ, നീ എഴുന്നേക്കാൻ പോയാ. അതിനു മുമ്പ് നീ പ്രാർത്ഥിക്കണം, ദൈവം എഴുന്നേൽക്കണേ. ഒരു പുതിയത് നിനക്ക് വെളിപ്പെടാൻ പോയാ.
Yes, amen.
എല്ലാവരും പ്രാർത്ഥിച്ചോണേ. ഇത് വെറുതെ ഒരു പ്രസംഗത്തിന് വേണ്ടി ഒരു പാസ് അങ്ങനെ പറയല്ല. 2-3 വർഷമായി അനുഭവിക്കുകയും ഉള്ളിൽ കിടന്ന് തിരതള്ളുന്ന വീണ്ടും പറയുകയാണ്, എന്തോ നിന്റെ ലൈഫിൽ ഒരു പുതിയ സീസൺ തുടങ്ങിയ, അതുകൊണ്ട് നീ പ്രാർത്ഥിക്കണ, ദൈവം എഴുന്നേൽക്കണം. ഇതുവരെ ഇരുന്ന പോലെ ചില അനുഭവങ്ങളാണ് ചിലർക്ക് തോന്നിയതെങ്കിൽ നിന്റെ കുടുംബത്തിന്റെ അകത്ത്
Yeah, bro. Hallelujah.
അതിന്റെ നിറവ് വന്ന് വീഴുകയാണ്. അതിന്റെ ആത്മസാന്നിധ്യം നിങ്ങളെ ടച്ച് ചെയ്യുകയാണ്. അതിന്റെ ഒരു പുറപ്പാടിന്റെ പുതപ്പ് നിന്നിൽ വന്ന് വീഴുകയാണ്. ഇവിടെ വന്നിരിക്കുന്ന ചേടമേൽ ഒരു പുതിയ ഉടുപ്പിട്ട് യാത്ര തിരിക്കുന്ന പോലെ ആത്മാഭിഷേകത്തിന്റെ പുതപ്പുകൾ, ഇത് mantle of the Holy Spirit നിന്നിൽ വന്ന് പതിയുന്നു, നിന്റെ ലൈഫിൽ വന്ന് വീഴുന്നു.
Yes, amen.
Season changing, season changing, new level ദൈവത്താൽ വെളിപ്പെടുന്നു. ഇരിക്കാൻ ഒരു സമയമുണ്ടെങ്കിൽ ദൈവം എഴുന്നേൽക്കുന്നു. ശത്രുക്കൾ ചിതറുന്നു, വരണ്ടോടേണ്ടത് വരണ്ടോടുന്നു, ഉരുകി പോകേണ്ടത് ഉരുകി പോകുന്നു, പറന്ന് പാറി പോകേണ്ടത് പാറി പോകുന്നു.
Yes, we praise you, Jesus.
ചിലരുടെ മേലൊരു പുതപ്പ് വന്ന് വീഴുന്നു. നമ്മൾ ഒരു യാത്ര തിരിക്കുമ്പോൾ നമ്മൾ വീട്ടിലിട്ട ഡ്രസ്സല്ല, നമ്മളൊന്ന് കുളിച്ച് എന്ത് ചെയ്യും? ഒരു പുതിയ ഉടുപ്പിടും. അതിന്റെ അർത്ഥം എന്താ? ഒരു യാത്രയ്ക്കാ. ഹല്ലേലൂയ. ചിലപ്പോ ഞാൻ ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരുമ്പോ ഇറങ്ങ, ചിലപ്പോ ഒരു പുതിയ കുളിച്ചിട്ടൊരു പുതിയ ഡ്രസ്സ് ഇട്ടിരുന്ന ആര് വന്നാലും ചോദിക്കും, പാസ്റ്റർ എന്തിനു യാത്രയ്ക്ക് പോകണം, ഞാൻ ഇപ്പൊ വന്നത് ബുദ്ധിമുട്ടായോ, യാത്രയ്ക്ക് പോകണം. കാരണം അവർക്ക് മനസ്സിലായി ഒരു പുതിയ ഡ്രസ്സ് ഇട്ട് നിൽക്കുമ്പോൾ പാസ്റ്റർ എവിടെയോ യാത്രയ്ക്ക് പോവുകയാണല്ലോ എന്നൊരു ചിന്ത. മനുഷ്യൻ അങ്ങനെ. അപ്പൊ എന്ന് പറയുന്ന പോലെ ഒരു പുതപ്പ് വന്ന് വീഴും. ചിലരുടെ മേലെ ഒരു പുതപ്പ് വന്ന് വീഴുക, അതിന്റെ അടയാളം നിനക്കൊരു ആത്മീയ പുതപ്പ് വന്ന് വീഴുക, നിനക്കൊരു യാത്രയുണ്ട്. അതിന്റെ അർത്ഥം നീ ഒറ്റ പ്രാർത്ഥന പ്രാർത്ഥിക്കണം, ദൈവമേ എഴുന്നേൽക്കണമേ. കർത്താവിൽ പ്രിയരെ, ഈ മോശ സംഖ്യാപുസ്തകത്തിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ ഒരു കാരണമുണ്ട്. ഇവർക്കറിയാം നേരത്തെ അവരുടെ യാത്രയിൽ ദൈവം എഴുന്നേറ്റപ്പോ കണ്ട വിടുതല്. അടിമത്തത്തിൽ നിന്ന് ഒരു രാത്രി പെസഹ മിസ്രയീമിൽ നിന്ന് ഇറങ്ങി തിരിച്ചു. ഇറങ്ങി തിരിച്ച് കുറച്ച് അല്പം മുന്നോട്ട് പോയപ്പോ അവര് തലപൊക്കി നോക്കി. തലപൊക്കി നോക്കി ഒരു കാഴ്ച കണ്ട്, എവിടെ നിന്ന് ഇറങ്ങി വന്നോ, ആരാണ് ഇത്രയും നാളും അടിമയാക്കി വെച്ച് അവര് രഥങ്ങളും കുതിരകളുമായിട്ട് ഇവരെ പിടിക്കാൻ പിന്നാലെ വരുന്നു. പുറപ്പാട് 14 കാണാം. എവിടെ നിന്ന് ഇറങ്ങി തിരിച്ചോ അവിടുത്തെ ചില ശക്തി എന്ത് ചെയ്തു? പിന്നാലെ കൂടും. അങ്ങനെ ഉണ്ട് നമ്മുടെ ചില സമയത്ത് നമ്മൾ തലപൊക്കി നോക്കുമ്പോൾ അത് കാണത്തുള്ളൂ. ചിലത് ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ പിന്നാലെ പിറകെ പിടിക്കുന്നവരുണ്ട്. പുറപ്പാട് 14:10 കിടപ്പുണ്ട്. ഫറവോൻ അടുത്ത് വരുമ്പോൾ ഇസ്രായേൽ മക്കൾ തല ഉയർത്തി. മിസ്രയീമ്യർ പിന്നാലെ വരുന്നത് കണ്ട് ഇസ്രായേൽ മക്കൾ യഹോവയെ ഭയപ്പെട്ട് യഹോവയോട് നിലവിളിച്ചു.
നിലവിളിച്ചു.
കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പം എന്തൊക്കെയോ കുളമ്പടി ശബ്ദങ്ങൾ കേൾക്കുന്നു. അവരൊന്ന് തല പൊക്കി നോക്കിയപ്പോ ദാ കിടക്കുന്നു, ഞങ്ങളെ ഇത്രയും നാൾ പിടിച്ചു മുറുക്കിയവർ ഞങ്ങളെ തിരിച്ചു പിടിക്കാനായി പിന്നാലെ കൂടുന്നു.
Yes, amen.
അവർ നിലവിളിച്ചു ദൈവത്തോട്. ദൈവം പറഞ്ഞു, ഒന്ന്, കാരണം ഇവരുടെ മുമ്പിൽ എന്റെ തലപൊക്കി പേടിക്കാൻ കാരണം എന്താണെന്നറിയാമോ? മുന്നോട്ട് പോകാൻ പറ്റാതെ ചെങ്കടലിന്റെ മുമ്പിൽ ഒന്ന് നിൽക്കുകയാണ്. തിരിച്ചോടാൻ പറ്റത്തില്ല, അവര് പിടിക്കാൻ വരുന്നു. മുന്നോട്ട് യാത്ര തടസ്സം ചെയ്ത് നിൽക്കുക. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവാറുണ്ട്. മുന്നിലോട്ടൊരു വഴിയും തുറന്നതും ഇല്ല, എന്നാ കുറെ എണ്ണം നമ്മളെ വിരിങ്ങാനായിട്ട് പിന്നെ വരുന്ന പോലത്തെ അനുഭവം, വല്ലാത്തൊരു അനുഭവമാണ്. ഇസ്രായേൽ മക്കളും അങ്ങനെ ചിന്തിച്ചു. അവരും ചോദിച്ചു മോശയോട്, അയ്യോ, അവിടെ ശവക്കുഴി ഇല്ലാത്തോണ്ടാണോ ഞങ്ങളെ വിളിച്ചിറക്കി വന്നത്? ഇതിവിടെ കിടന്ന് മരിക്കുന്നതിലും ഭേദം അവിടെ പരയെ ജോലി ചെയ്യുന്നതാ നല്ലത്. പക്ഷെ ദൈവം മോശയോട് പറഞ്ഞു, നിന്റെ കയ്യിലെ വടി നീട്ട്, ഞാനൊരു കാറ്റടിപ്പിക്കും. ഇനി ഞാനൊന്ന് എഴുന്നേക്കാൻ പോയാ. ബൈബിൾ പറയുന്നു, കാറ്റടിപ്പിച്ചു, ദൈവം എഴുന്നേറ്റു.
കർത്താവിൽ പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട വചനമാണ് നിങ്ങൾ കേട്ടത്. തുടർന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ജീവിതത്തിനകത്തെ വ്യത്യസ്തമായ കൊടുങ്കാറ്റുകൾ പോലെ പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് അനുഭവിക്കുന്നെങ്കിൽ അവിടുന്ന് വിടുവിപ്പാൻ ദൈവത്തിൻ്റെ കരം നിങ്ങൾക്കായി ചലിക്കും. എല്ലാ കണ്ണുകളും അടച്ച്, സ്വർഗീയ പിതാവേ, ഇപ്പോൾ ഈ വചന സന്ദേശം കേട്ട് എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് വേണ്ടി ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. അത്ഭുതത്തിൻ്റെ കരം ഇവർക്കായി ദൈവാത്മാവ് ചലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇവർ ഭാരപ്പെടുന്ന ചില വിഷയത്തിൻ്റെ അകത്ത് ദൈവം ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനാണല്ലോ. ആ വിഷയത്തിൽ ദൈവത്തിൻ്റെ അത്ഭുത കരമിറങ്ങി ഇവരെ വിടിവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഇവരുടെ ജീവിതത്തിൻ്റെ അകത്ത് കർത്താവിൻ്റെ കരത്താൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. അവരുടെ തലമുറ മേൽ അത്ഭുതം സംഭവിക്കട്ടെ. ചിലരുടെ ഭാവിയുടെ മേൽ അത്ഭുതം സംഭവിക്കട്ടെ. ചിലരുടെ കുടുംബ ജീവിതത്തിൻ്റെ അകത്ത് അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ചിലരുടെ സാമ്പത്തിക വിഷയത്തിന് മേൽ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന വിഷയത്തിന് മേൽ നീക്കുപോക്കുകൾ കൽപ്പിക്കണമേ. അത്ഭുത വിടുതലുകൾ ദൈവാത്മാവ് ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. ഈ ജനത്തെ ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. സമാധാനം കൊണ്ട്, സ്വസ്ഥത കൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറയ്ക്കണമേ. ആത്മാവിൻ്റെ സ്പർശനം ഈ ശബ്ദം കേൾക്കുന്ന കുടുംബങ്ങളിൽ സംഭവിക്കട്ടെ. പിശാചിന്റെ ക്രിയകൾ, ഇരുട്ടിന്റെ മണ്ഡലങ്ങൾ കുടുംബങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. ശാപങ്ങൾ പൊട്ടിമാറി ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. വലിയ ദൈവപ്രവൃത്തി ഈ മണിക്കൂറുകൾ നിങ്ങളുടെ ഭവനത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവർ, ഇനിയും നിങ്ങൾക്കൊരു പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അടുത്ത ആഴ്ച ഇതേ സമയം നമുക്ക് വീണ്ടും കാണാം. God bless you.
Hallelujah.